പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ തമിഴ് വിഭാഗം ഉദ്ഘാടനവും തമിഴ് സാഹിത്യ സെമിനാറും വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നു. മികച്ച അധ്യാപക അവാർഡ് ജേതാവും മുൻ ഹെഡ്മാസ്റ്ററുമായ മുഹമ്മദ് ജലാലുദ്ദീൻ എം ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ തമിഴ് മലയാളം സാഹിത്യ സെമിനാറും കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കഥ രചനാപാരായണം എന്നിവ നടന്നു വരികയാണ്. ഇതിൽ തമിഴ് വിഭാഗം സാഹിത്യവേദിയുടെ സെമിനാറും അവതരണവും ആണ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നത്. ഇതിനു മുന്നോടിയായി സ്കൂളിൽ സ്ഥാപിച്ചിരുന്ന തമിഴ് പുലവർ എന്നറിയപ്പെടുന്ന തിരുവള്ളുവരുടെ ശിലയിൽ മാല ചാർത്തി പുഷ്പങ്ങൾ അർപ്പിച്ച ശേഷമാണ് സാഹിത്യവേദിക്ക് തുടക്കമായത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ P T A president Daniel അധ്യക്ഷനായിരുന്നു. സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകനും മികച്ച അധ്യാപകനുള്ള അവാർഡ് ജേതാവുമായ എം മുഹമ്മദ് ജലാലുദ്ദീൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
ஆனால் குழந்தைகளே, நீங்கள் ஒரு உண்மையை புரிந்து கொள்ள வேண்டும். அது என்னன்னா, மொழி என்பது ஒரு மனிதனுடைய கருத்துக்களையும் அவன் உள்ளத்தில் இருக்கக்கூடிய எண்ணங்களையும் அவன் பிறருக்கு வெளிப்படுத்துவதற்காக பயன்படுத்தக்கூடிய ஒரு சொல்.
പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എം രമേശ് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. School headmaster S T Raj യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. കുട്ടികളിലെ സർഗാത്മക ശേഷികൾ വളർത്തിയെടുക്കുന്നതിനായി ഓരോ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ എഴുത്തുകാരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന തമിഴ് സാഹിത്യ സെമിനാറിൽ വിവിധ സ്കൂളുകളിൽ നിന്നും നിരവധി കുട്ടികൾ പങ്കെടുത്തു. വിജയിച്ചവർക്ക് സമ്മാന വിതരണവും നടത്തി. സ്റ്റാഫ് സെക്രട്ടറി സെൽവകനി, എം ശൈലജ എന്നിവർ യോഗത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. സബ് ജില്ലാ കോർഡിനേറ്റർ ഡി സെൽവം പ്രോഗ്രാമിന് നേതൃത്വം നൽകി. പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും നിരവധി കുട്ടികളും അധ്യാപകരുമാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്.
தண்டியலங்காரம், யாப்பருங்கலங்காரிகை போன்ற இலக்கண நூல்கள் தமிழ் என்னும் கோவில் அழியாமல் காத்து நிற்கின்றன.
அழிந்தாலும் அழியாத சிறப்புடைய மொழியாக தமிழ் மொழி திகழ்கிறது.
உலக மொழிகளில் மூத்த மொழி, நம் உணர்வுகளை காத்த மொழி, மனித குலத்திற்கே பெருமை சேர்த்த மொழி, பாரே வியந்து பார்த்த ஒரே மொழி நம் தமிழ் மொழியாகும்.
ஒவ்வொரு சொல்லுக்கும் பொருள் குறித்தனவே என்று தொல்காப்பியம் கூறுகின்றது. ஓரெழுத்து ஒரு மொழி சொற்கள் தமிழ் மொழியில் மட்டுமே உள்ளது.
News bureau, Vandiperiyar.